Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ജനുവരി മാസം ഇരുപത്തി ഒന്നാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ദേശീയ ആലിംഗന ദിനം എന്നാണ്? എന്നാണ് ദേശീയ ആലിംഗന ദിനം? എന്നാണ്? ജൂൺ ജനുവരി ഇരുപത്തൊന്ന് ജനുവരി ഇരുപത്തൊന്നാണ്. അപ്പോൾ ജനുവരി ഇരുപത്തി ഒന്നിന്റെ പ്രത്യേകത എന്താണ്? ദേശീയ ആലിംഗന ദിനം. ജനുവരി ഇരുപത്തി ഒന്നിന്റെ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ദേശീയ ആലിംഗന ദിനമാണ്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, ഡിജിറ്റൽ സർവകലാശാല സ്വന്തമായി വികസിപ്പിച്ച നിർമ്മിത ബുദ്ധി അധിഷ്ഠിത പ്രോസസറിന്റെ പേര്. ഡിജിറ്റൽ സർവകലാശാല സ്വന്തമായി വികസിപ്പിച്ച നിർമ്മിത ബുദ്ധി അധിഷ്ഠിത പ്രോസസറിന്റെ പേര് എന്താണ്? കൈരളി. അപ്പൊ എന്താണ് കൈരളി? ഡിജിറ്റൽ സർവകലാശാല സ്വന്തമായി വികസിപ്പിച്ച നിർമ്മിത ബുദ്ധി അധിഷ്ഠിത പ്രോസസറിന്റെ പേരാണ് കൈരളി. ആര് വികസിപ്പിച്ചതാണ് കൈരളി? ഡിജിറ്റൽ സർവകലാശാല സ്വന്തമായി വികസിപ്പിച്ച നിർമ്മിത ബുദ്ധി അധിഷ്ഠിത പ്രോസസറിന്റെ പേരാണ് കൈരളി. മൂന്നാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ ആദ്യത്തെ അറുന്നൂറ്റി മൂന്ന് കിലോമീറ്റർ സിഗ്നൽ ഫ്രീ റോഡ് ഏതാണ്? സംസ്ഥാനത്തെ ആദ്യത്തെ അറുന്നൂറ്റി മൂന്ന് K M signal free road ഏതാണ്? ഏതാണ്? എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആണ്. ഏതാണ്? N H sixty six. അപ്പോൾ സംസ്ഥാനത്തെ ആദ്യത്തെ സിഗ്നോ six nought three K M signal free road ഏതാണ്? എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആണ്. നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഭിന്നശേഷിക്കാരായ ജീവനക്കാർക്ക് പഞ്ചിങ് ബാധകമല്ല എന്ന ഉത്തരവിറക്കിയ സംസ്ഥാനം. ക്വസ്റ്റ്യൻ എന്നോടി, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഭിന്നശേഷിക്കാരായ ജീവനക്കാർക്ക് പഞ്ചിങ് ബാധകമല്ല എന്ന ഉത്തരവിറക്കിയ സംസ്ഥാനം ഏതാണ്? ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഭിന്നശേഷിക്കാരായ ജീവനക്കാർക്ക് പഞ്ചിങ് ബാധകമല്ല എന്ന ഉത്തരവിറക്കിയ സംസ്ഥാനമാണ് കേരളം. അടുത്ത ചോദ്യം, അടുത്തിടെ കൺസ്യൂമർ ഫെഡ് ചെയർമാനായി തിരഞ്ഞെടുത്ത വ്യക്തി. അടുത്തിടെ കൺസ്യൂമർ ഫെഡ് ചെയർമാനായി തിരഞ്ഞെടുത്ത വ്യക്തി ആരാണ്? എം മെഹബൂബ്. ആരാണ്? എം മെഹബൂബ്. അപ്പോൾ ആരാണ് എം മെഹബൂബ്? എം മെഹബൂബ് അടുത്തിടെ കൺസ്യൂമർ ഫെഡിന്റെ ചെയർമാനായി തിരഞ്ഞെടുത്ത വ്യക്തിയാണ് എം മെഹബൂബ്. അപ്പോൾ എം മെഹബൂബ് ആരാണ്? കൺസ്യൂമർ ഫെഡിന്റെ ചെയർമാനാണ് ആര്? എം മെഹബൂബ്. അടുത്തതൊരു പുസ്തകമാണ്, വെളിച്ചം വിളക്കു തേടുന്നു എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ആരാണ് വെളിച്ചം വിളക്കു തേടുന്നു എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? A K Puthussery. ആരാണ്? എ കെ പുതുശ്ശേരിയാണ് ആൻസർ. അപ്പൊ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? വെളിച്ചം വിളക്ക് തേടുന്നു എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? A K Puthussery. അടുത്ത ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്ന നഗരം. ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്ന നഗരം ഏത് നഗരമാണ്? ബംഗളൂരു. അപ്പൊ ചോദ്യം എന്തായിരുന്നു? ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്ന നഗരം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ബാംഗ്ലൂരാണ്. ഏത് നഗരമാണ്? ബാംഗ്ലൂരാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, മൃഗങ്ങൾ, സസ്യങ്ങൾ, മനുഷ്യർ എന്നിവയുടെ സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയുടെ പേര്. ചോദ്യം ഒന്നുകൂടി പറയാം. മൃഗങ്ങള്, സസ്യങ്ങള്, മനുഷ്യർ എന്നിവയുടെ സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഏകാരോഗ്യ പദ്ധതി. എന്താണ്? ഏകാരോഗ്യ പദ്ധതി. അപ്പോൾ എന്താണ് ഏകാരോഗ്യ പദ്ധതി? മൃഗങ്ങള്, സസ്യങ്ങള്, മനുഷ്യര് എന്നിവയുടെ സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയാണെന്ത്? ഏകാരോഗ്യ പദ്ധതി. മൃഗങ്ങള്, സസ്യങ്ങള്, മനുഷ്യർ എന്നിവയുടെ സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയാണെന്ത്? ഏകാരോഗ്യ പദ്ധതി. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, രഞ്ജി ട്രോഫി കേരളത്തിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരം. രഞ്ജി ട്രോഫി കേരളത്തിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരം ആരാണ്? രോഹൻ പ്രേം. ആരാണ്? രോഹൻ പ്രേമാണ് ആൻസർ. അപ്പൊ ചോദ്യം എന്തായിരുന്നു? രഞ്ജി ട്രോഫി കേരളത്തിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരമാരാണ്? അത് രോഹൻ പ്രേമാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന പതിനഞ്ചാമത് അണ്ടർ നയൻറ്റീൻ പുരുഷ ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. ചോദ്യം ഒന്നുകൂടി, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന പതിനഞ്ചാമത് അണ്ടർ നയൻറ്റീൻ പുരുഷ ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത് രാജ്യമാണ്? ദക്ഷിണാഫ്രിക്ക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന പതിനഞ്ചാമത് അണ്ടർ നയൻറ്റീൻ പുരുഷ ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ദക്ഷിണാഫ്രിക്കയാണ്. ഏത് രാജ്യമാണ്? ദക്ഷിണാഫ്രിക്ക. അപ്പോൾ നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്കൊരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിത് ആദ്യം പറഞ്ഞത് ജനുവരി ഇരുപത്തിയൊന്നിന്റെ പ്രത്യേകതയാണ്. എന്താണ്? ദേശീയ ആലിംഗന ദിനം. അപ്പോൾ ദേശീയ ആലിംഗന ദിനം ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? ജനുവരി ഇരുപത്തി ഒന്നിനാണ്. ദേശീയ ആലിംഗന ദിനം എന്നാണ്? ജനുവരി ഇരുപത്തിയൊന്ന്. രണ്ടാമത്തെ ചോദ്യം, ഡിജിറ്റൽ സർവകലാശാല സ്വന്തമായി വികസിപ്പിച്ച നിർമ്മിത ബുദ്ധി അധിഷ്ഠിത പ്രോസസ്സറിന്റെ പേര് എന്താണ്? കൈരളി. അപ്പോൾ എന്താണ് കൈരളി? ഡിജിറ്റൽ സർവകലാശാല സ്വന്തമായി വികസിപ്പിച്ച നിർമ്മിത ബുദ്ധി അധിഷ്ഠിത പ്രോസസ്സറാണ് കൈരളി. ആര് നിർമ്മിച്ചതാണ്? ഡിജിറ്റൽ സർവകലാശാല സ്വന്തമായി വികസിപ്പിച്ച എ ഐ അധിഷ്ഠിത പ്രോസസ്സറിന്റെ പേരാണ് കൈരളി.
അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ ആദ്യത്തെ six nought three K M signal free road ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആണ്. ഏതാണ്? N H sixty six. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഭിന്നശേഷിക്കാരായ ജീവനക്കാർക്ക് പഞ്ചിങ് ബാധകമല്ല എന്ന ഉത്തരവിറക്കിയ സംസ്ഥാനമാണ് ഏത്? കേരളം. അപ്പോൾ എന്തായിരുന്നു ക്വസ്റ്റ്യൻ? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഭിന്നശേഷിക്കാരായ ജീവനക്കാർക്ക് പഞ്ചിങ് ബാധകമല്ല എന്ന ഉത്തരവിറക്കിയ സംസ്ഥാനമാണേത്? കേരളം. അടുത്ത ചോദ്യം, അടുത്തിടെ കൺസ്യൂമർ ഫെഡ് ചെയർമാനായി തിരഞ്ഞെടുത്തത് ആരാണ്? ആരാണ് കൺസ്യൂമർ ഫെഡിന്റെ ചെയർമാനായി അടുത്തിടെ തിരഞ്ഞെടുക്കപ്പെട്ടത്? ആരാണ്? എം മെഹബൂബ്. അപ്പോൾ ആരാണ് എം മെഹബൂബ്? അടുത്തിടെ കൺസ്യൂമർ ഫെഡിന്റെ ചെയർമാനായി തിരഞ്ഞെടുത്ത വ്യക്തിയാണ് എം മെഹബൂബ്. അത് കഴിഞ്ഞ് നമ്മൾ പഠിച്ചതൊരു പുസ്തകമാണ്. എ കെ പുതുശ്ശേരി എഴുതിയ പുസ്തകം ഏതാണ്? വെളിച്ചം വിളക്കു തേടുന്നു. അപ്പോൾ വെളിച്ചം വിളക്ക് തേടുന്നു എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? അത് എ കെ പുതുശ്ശേരിയാണ്. വെളിച്ചം വിളക്ക് തേടുന്നു എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? A K Puthussery. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്ന നഗരം? ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്ന നഗരം ഏത് നഗരമാണ്? ബംഗളൂരു. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്ന നഗരം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ബാംഗ്ലൂരാണ്. എട്ടാമത്തെ ചോദ്യം, ഒരു ഏകാരോഗ്യ പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. എന്താണ് ഏകാരോഗ്യ പദ്ധതി? മൃഗങ്ങള്, സസ്യങ്ങള്, മനുഷ്യര് എന്നിവയുടെ സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയുടെ പേരാണ് ഏകാരോഗ്യ പദ്ധതി. രഞ്ജി ട്രോഫി കേരളത്തിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരമാരാണ്? അത് രോഹൻ പ്രേമാണ്. രഞ്ജി ട്രോഫി കേരളത്തിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരമാരാണ്? രോഹൻ പ്രേം. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന പതിനഞ്ചാമത് അണ്ടർ അണ്ടർ നയൻറ്റീൻ പുരുഷ ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? അത് ദക്ഷിണാഫ്രിക്കയാണ്. ഏത് രാജ്യമാണ്? ദക്ഷിണാഫ്രിക്ക. അപ്പോൾ നമ്മൾ പഠിച്ചത് ജനുവരി ഇരുപത്തി ഒന്നാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മളിന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.